കോട്ടയം പൊൻകുന്നത്ത് സഹോദരനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ ആ, പ്രതിക്ക് കഠിന തടവും രണ്ട് ലക്ഷം രൂപ പിഴയും വിധിച്ചിരിക്കുകയാണ് കോട്ടയം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ഒന്ന്. ഇന്ന് ഉച്ചയോടുകൂടിയായിരുന്നു ഈയൊരു സുപ്രധാന വിധി വന്നത്. ഏകദേശം പത്ത് വർഷത്തിന് ശേഷമാണ് ഈ ഒരു കേസിൽ വിചാരണ നടപടികൾക്ക് ശേഷം വിധി വരുന്നത്.
രണ്ടായിരത്തി പതിനാറിൽ നടന്ന കൊലപാതകമാണിത്. പൊൻകുന്നം സ്റ്റേഷനിലെ ക്രൈമാണ്. ബി വി സുബ്രഹ്മണ്യൻ എന്ന പോലീസ് ഓഫീസറുടെ അന്വേഷണത്തിൽ റിപ്പോർട്ട് ഹാജരാക്കി കോടതിയിൽ വിചാരണ തുടങ്ങി. ഇരുഭാഗത്തുനിന്നും പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്ന് പത്തൊൻപത് സാക്ഷികളെ വിസ്തരിച്ചു. അതിൽ നിർണായകമായി വന്നത് പി ഡബ്ല്യു വൺ എന്ന് പറയുന്ന സ്വ മരിച്ചുപോയ അദ്ദേഹത്തിൻ്റെ മകനും തൊട്ടടുത്ത് താമസ താമസിച്ചിരുന്ന പി ഡബ്ല്യു ത്രീ എന്ന് പറയുന്ന ഇദ്ദേഹത്തിൻ്റെ അനിയൻ്റെ ഭാര്യയുമാണ്. ഇവരുടെ രണ്ടുപേരുടെ മൊഴിയാണ് ഈ കേസിന് നിർണായകമായ തെളിവ്. ആയിരം രൂപ മദ്യം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ചോദിച്ചിട്ട് കൊടുക്കാത്തതിൻ്റെ വൈരാഗ്യവും വിരോധവും ഈ കൊലപാതകത്തിൽ കലാശിച്ചു. അങ്ങനെ നീണ്ട ഒരു വിചാരണയ്ക്ക് ശേഷം ഇരുപത്തൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോടതി വിധി വിധിച്ചു. ജീവപര്യന്തവും അഡീഷണലായിട്ട് രണ്ട് ലക്ഷം രൂപ കോസ്റ്റായിട്ടും വിധിച്ചിട്ടുണ്ട്. ആ രണ്ട് ലക്ഷം രൂപ മരിച്ചുപോയ അദ്ദേഹത്തിൻ്റെ മകന് നൽകണം. അത് നൽകാൻ സാധിച്ചില്ല എങ്കിൽ ഒരു വർഷം കൂടി ഇംപ്രിസൺമെൻറ്റ് അനുഭവിക്കണം. ഇതാണ് കോടതി വിധി. സംഭവം ഇതിൽ നിന്നും പൊതുസമൂഹത്തിൽ നമ്മൾ കൊടുക്കേണ്ട ഒരു കിട്ടേണ്ട അർഹതപ്പെട്ട ഒരു വിധിയാണ് കോടതി ഇന്ന് വിധിച്ചിരിക്കുന്നത്. വളരെ നിർണായകമായും വളരെ ഡീറ്റെയിൽ ആയിട്ടും നടന്നൊരു വിചാരണയാണ്. പ്രതിഭാഗത്തു നിന്നും അദ്ദേഹത്തിൻ്റെ കൗൺസിലായ അഡ്വക്കേറ്റ് അദ്ദേഹത്തിൻ്റെ അസുഖത്തെക്കുറിച്ചും മറ്റും ഡോക്ടേഴ്സിനെ കൊണ്ടുവന്ന് അവരുടെ സർട്ടിഫിക്കറ്റ്സും പ്രകാരം മൊഴി കൊടുത്തു. പക്ഷേ അതൊന്നും കോടതി മുഖവിലക്കെടുക്കാതെ വിധി വിധിക്കുകയായിരുന്നു.
ഇത്ര ഒരു വർഷത്തൊരു കാലതാമസം.
ഇത്രയും വർഷം കാലതാമസം എടുക്കാൻ സ്വാഭാവികമായിട്ടും ഏതൊരു കൊലപാതകത്തിനും അന്വേഷണം വളരെ സമയമെടുക്കും. ആ സമയം ആണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഈ എം എസ് എന്ന് പറയുന്ന കൊലപാതകത്തിന് ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ അത് എഫ് എസ് എൽ റിപ്പോർട്ടിന് പോകും. എഫ് എസ് എൽ റിപ്പോർട്ടിന് പോയാൽ, ഫോറൻസിക്സ് റിപ്പോർട്ടിന് പോയാൽ മടങ്ങി വരാൻ അത് സമയമെടുക്കും. അങ്ങനെ സമയമെടുത്ത് പിന്നെ ഈ വിചാരണ സമയത്ത് സാക്ഷികളുടെ വിചാരണ നീണ്ടു പോകാനും സാ പോക പോകേണ്ടി വന്നതിലും ആണ് ഇത്രയും സമയമെടുത്തത്. രണ്ടായിരത്തി പതിനാറ് ക്രൈം എന്ന് പറയുമ്പോൾ വളരെ സമയമെടുത്തു, ഒരുപാട് വർഷമായി. ചുരുക്കി പറഞ്ഞാൽ പത്ത് വർഷം കഴിഞ്ഞു. അത് നമ്മുടെ ആരുടെ മിസ്റ്റേക്ക് അല്ല. വളരെ നല്ല രീതിയിൽ കോടതി ആ വിചാരണ നടത്തുകയും വിധി വരാൻ സമയമെടുത്തു. അത് നമ്മുടെ ആരുടെ മിസ്റ്റേക്ക് അല്ല. പക്ഷേ രണ്ട് ഇരു ഭാഗത്തു നിന്നുമുള്ള സാക്ഷികളെ വിസ്തരിച്ച് അതിൻ്റെ വിധി വരുന്നതിന് സമയമെടുത്തു.
പ്രതിഭാഗത്തിന്റെ വാദം എന്തായിരുന്നു?
പ്രതിഭാഗത്തിൻ്റെ വാദം അദ്ദേഹത്തിന് ചെവി കേൾക്കില്ല, അദ്ദേഹമല്ല ചെയ്തത്, അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യാനുള്ളൊരു കഴിവില്ല, പിന്നെ മറ്റുള്ളവരുമായിട്ട് വളരെ നല്ല രീതിയിൽ ഇടപെടുന്നയാളാണ്. വളരെ നല്ല രീതിയിൽ ഇടപെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കമ്മി ചെയ്യേണ്ടി വരത്തില്ല ഒരിക്കലും. പക്ഷേ പിന്നെ അവരുടെ വാദം കോടതി മുഖവിലയ്ക്ക് എടുത്തിരുന്നുവെങ്കിൽ ഇങ്ങനൊരു വിധി വരില്ലായിരുന്നു. പക്ഷെ പ്രോസിക്യൂഷൻ്റെ നിർണായകമായ തെളിവാണ് ഈ വിധി ഇങ്ങനെ വരാൻ തന്നെ കാര്യം.
ഇതിലേറ്റവും നിർണായകമായ ഒരു അന്വേഷണം നടത്തിയത് ടി ടി സുബ്രഹ്മണ്യൻ സാറാണ്. അദ്ദേഹമാണ് ഇതിൽ അന്വേഷണം നടത്തി ഫൈനൽ റിപ്പോർട്ട് ഈ കോടതിയിൽ സമർപ്പിച്ചത്. ഇത് മുമ്പ് മേഡം പറഞ്ഞ പോലെ P W one, P W two, P W ത്രീയുടെ അവർ കോടതി കൊടുത്തിരിക്കുന്ന എവിഡൻസ് ഈ കേസിലെ ഏറ്റവും നിർണായകമായൊരു തെളിവാണ്. പി ഡബ്ല്യു വൺ എന്ന് പറഞ്ഞ ആൾ മരിച്ചുപോയ മരിച്ചുപോയ ആളുടെ മകനാണ്. അദ്ദേഹത്തിന് അദ്ദേഹമാണ് ഇവർ മരിച്ചു കിടക്കുന്നത് കണ്ടത് സംഭവ സ്ഥലത്ത് വെച്ച്. അത് മരിച്ചു കിടന്നപ്പം കൂടെ പ്രതിയും അവിടെ ഉണ്ടായിരുന്നു, പ്രതി അവിടെ സോഫയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ തെളിവാണ് ഈ കേസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അതുപോലെ തന്നെ പി ഡബ്ല്യു ത്രീയുടെ മൊഴിയുണ്ട്. അവർ ഇവർ തമ്മിലുള്ള തർക്കങ്ങൾ, ഇവരുടെ ശബ്ദം, ആയിരം രൂപ ഡിമാൻഡ് ചെയ്തുള്ള കാര്യങ്ങളെല്ലാം കേൾക്കുകയും അത് കോടതി വന്ന് കൃത്യമായ രീതിയിൽ മൊഴി പറയുകയും അത് തെളിവായിട്ട് കൊടുക്കുകയും ചെയ്തു. അത് ഈ കേസിലെ ഒരു നിർണായകമായൊരു തെളിവാണ്. അതോടൊപ്പം തന്നെയാണ് മെഡിക്കൽ എവിഡൻസ്. മെഡിക്കൽ എവിഡൻസിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ആ ഇഞ്ചുറീസ്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം വ്യക്തമായി കോടതി തെളിവ് കൊടുത്തു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് എവിഡൻസ് അപ്രിഷ്യേറ്റ് ചെയ്തുകൊണ്ട് കോടതി three not two find out ചെയ്ത് ഇങ്ങനൊരു വിധി പറഞ്ഞത്. ആ വിധി പ്രകാരം പ്രതി ജീവപര്യന്തത്തിനും അത് കൂടാ അത് കൂടാണ്ട് രണ്ട് വർഷം സോറി രണ്ട് ലക്ഷം രൂപ പിഴയും കൊടുക്കേണ്ടതാണ്. പിഴ കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ അഡീഷണലായിട്ട് ഒരു വർഷം കഠിന തടവിന് പ്രതി പോകേണ്ടതാണ്. അതോടൊപ്പം തന്നെ പ്രതി വിചാരണ കാലയളവിൽ മൂന്ന് വർഷത്തോളം കിടക്കുകയുണ്ടായി. അത് സെറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെയാണ് വിധി വന്നിരിക്കുന്നത്. എന്തായാലും മരിച്ചുപോയ ആൾക്ക് നീതി കിട്ടിയെന്നാണ് പ്രോസിക്യൂഷൻ വിശ്വസിക്കുന്നത്.